Hi all, welcome to your YouTube channel Ruchikkoottuspecial. നമുക്കിന്ന് മുരിങ്ങക്കായും ചക്കക്കുരുവും കൂടെ ചേർത്ത് വളരെ വ്യത്യസ്തമായ ഒരു തോരൻ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ 20 ചക്കക്കുരു എടുത്തു വെച്ചിട്ടുണ്ട്. അതേപോലെ 4 വലിയ മുരിങ്ങക്കയാണ്. അത് ഓരോന്നും രണ്ടായിട്ട് മുറിച്ചാണ് എടുത്തിരിക്കുന്നത്. മുരിങ്ങക്ക ഇതിലേക്ക് എടുക്കുമ്പോൾ അധികം മൂത്തു പോകാത്ത മുരിങ്ങക്ക വേണം എടുക്കാനായിട്ട്. കാരണം നമ്മളിതിൻ്റെ ഉള്ളിലുള്ള ഭാഗം ചുരണ്ടി എടുത്തതിന് ശേഷം അത് മാത്രമാണ് തോരനിലേക്ക് എടുക്കുന്നത്. മുരിങ്ങക്കായുടെ തൊലി നമ്മൾ ഈ തോരനിലേക്ക് എടുക്കുന്നില്ല. ചക്കക്കുരു ഓരോന്നും നാലായിട്ട് കീറിയതിന് ശേഷം അത് നല്ലതുപോലെ ഒന്ന് കഴുകി അതിൻ്റെ കറ കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അതുപോലെ മുരിങ്ങക്ക രണ്ടായിട്ട് മുറിച്ചതാണ് ഓരോന്നും. അത് വീണ്ടും നടുവേ ഒന്ന് പിളർന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുരു കാണുമ്പോൾ അറിയാം ഒട്ടും തന്നെ മൂത്തു പോയിട്ടില്ല. അപ്പോൾ കുരുവോട് കൂടി തന്നെ നമുക്കിത് തോരനിലേക്ക് എടുക്കാം. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് ആ മുരിങ്ങക്കായുടെ ഉള്ളിലുള്ള ഭാഗം കുരുവോട് കൂടി ചീകിയെടുക്കാം. പുറമേയുള്ള പച്ചത്തൊലി ഒട്ടും തന്നെ എടുക്കരുത്. എന്നാൽ അതിൻ്റെ ഉള്ളിലുള്ള ഭാഗം ഒട്ടും വേസ്റ്റാക്കാതെ സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് മുഴുവൻ ചീകിയെടുക്കുകയും വേണം. ഇപ്പോൾ നല്ല ഫ്രഷ് മുരിങ്ങക്ക ധാരാളം കിട്ടുന്ന ഒരു സീസണാണ്. അതുപോലെ ചക്കക്കുരു അവൈലബിൾ ആണ്. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള തോരൻ നമുക്ക് തയ്യാറാക്കാം. ഇപ്പോൾ ഇതാ മുരിങ്ങക്കായുടെ ഉള്ളിലുള്ള ഭാഗമെല്ലാം ചീകി എടുത്തു കഴിഞ്ഞു കുരുവോട് കൂടി തന്നെ. അപ്പോൾ ആ വലിയ മുരിങ്ങക്കയായിരുന്നു 4 എണ്ണം. അതുകൊണ്ട് തന്നെ ഒരു വലിയ ബൗൾ നിറയെ അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് 1 കപ്പ് ചിരുകിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. 6-7 ചുവന്നുള്ളി, അതുപോലെ 2 പച്ചമുളക്, അല്ലെങ്കിൽ എരിവിന് ആവശ്യത്തിന് പച്ചമുളക് എടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഒട്ടും വെള്ളം ചേർക്കാതെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഒരുപാട് അരഞ്ഞു പോകാൻ പാടില്ല, ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഞാനിന്നൊരു മൺചട്ടിയിലാണ് തോരൻ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വരട്ടെ. അതിനുശേഷം നമ്മളിതിലേക്കിനി വറ്റൽമുളകും കറിവേപ്പിലയുമാണ് ചേർക്കുന്നത്. ആവശ്യത്തിന് കറിവേപ്പിലയും ഒന്നോ രണ്ടോ വറ്റൽമുളക് രണ്ടായിട്ടൊന്ന് മുറിച്ചതും കൂടെ ചേർത്തു. ഇനി നമ്മളിതിലേക്ക് എടുത്തു വെച്ചിരുന്ന ചക്കക്കുരു ചേർത്തു. കാരണം ചക്കക്കുരുവിന് കുറച്ച് വേവ് കൂടുതലാണ്, മുരിങ്ങക്ക പെട്ടെന്ന് വേവും. അപ്പോൾ ചക്കക്കുരു ആദ്യം നന്നായിട്ട് വേവിച്ചതിന് ശേഷം അതിലേക്ക് മുരിങ്ങക്ക ചേർത്താൽ മതി. അപ്പോൾ ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ചക്കക്കുരുവിലേക്ക് പിടിക്കാൻ വേണ്ടി മാത്രമുള്ള ഉപ്പ് ചേർത്തു.
ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഓരോ ചക്കക്കുരുവിൻ്റെയും വേവനുസരിച്ച് സമയത്തിൽ കുറച്ചൊരു വ്യത്യാസം വരും. എന്നാലും ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് വരും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിള വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലാക്കി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടുകയാണെങ്കിൽ ആ വെള്ളം പെട്ടെന്ന് അങ്ങ് വറ്റിപ്പോകും. എന്നാൽ ചക്കക്കുരു ആവശ്യത്തിന് വേകുകയില്ല. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ചു വെച്ച് വേവിച്ചാൽ മതിയാവും. ഇപ്പോൾ ഇതാ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലാക്കി അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്ക് 2-3 പ്രാവശ്യം ഒന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം ആവശ്യത്തിനുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് അടച്ചു വെച്ച് വീണ്ടും വേവിക്കാം. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് വരും. ഇപ്പോൾ ഇതാ ചക്കക്കുരു ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോയിട്ടില്ല, എന്നാൽ അത്യാവശ്യം വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങക്ക ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ കുരുവോട് കൂടി തന്നെ ചിരകി എടുത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങക്ക ഇതാ ചിരകി എടുത്ത പോലെ തന്നെയാണ് എടുത്തിരിക്കുന്നത്, പിന്നീട് അരിഞ്ഞിട്ടൊന്നുമില്ല. ഇനി അത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് വന്നോളും. അപ്പോൾ മുരിങ്ങക്ക ചേർത്ത് കഴിഞ്ഞ് നമ്മൾ തയ്യാറാക്കിയ അരപ്പ് കൂടെ ചേർക്കാം. തേങ്ങായും ചുവന്നുള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒതുക്കിയെടുത്തതാണ്. ഈ തോരനിലേക്കുള്ള അരപ്പ് പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. ചിലരിതിലേക്ക് ജീരകവും അതുപോലെ വെളുത്തുള്ളിയൊക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ അരപ്പ് സാധാരണ തോരനിലേക്ക് തയ്യാറാക്കുന്നത് അതേപോലെ ചെയ്താൽ മതി. ഞാൻ സാധാരണ വെളുത്തുള്ളിയും ജീരകവും ചേർക്കാറില്ല, അതുകൊണ്ടാണ് പച്ചമുളകും ചുവന്നുള്ളിയും മാത്രം ചേർത്ത് അരപ്പ് തയ്യാറാക്കിയത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നമ്മൾ ചക്കക്കുരു ഉപ്പ് ചേർത്താണ് വേവിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ മുരിങ്ങക്കയിലേക്കും അരപ്പിലേക്കും ആവശ്യമുള്ള ഉപ്പ് ചേർത്തു. ഇനി അടി പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം വളരെ കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ മുരിങ്ങക്ക പെട്ടെന്ന് വേകും. ഒന്ന് ആവി കയറുമ്പം തന്നെ അത് വെന്ത് വരും. അപ്പോൾ ആദ്യം ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലാക്കി അടച്ചു വെച്ചാൽ മതി. അപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയായി വരും. ഇനി ഇത് ചക്കക്കുരു ഇല്ലാതെ മുരിങ്ങക്ക തന്നെ ചേർത്ത് നമുക്ക് ഈ തോരൻ തയ്യാറാക്കാം. സെയിം റെസിപ്പി തന്നെ, ചക്കക്കുരു ഒഴിവാക്കിയിട്ട് ബാക്കി ചേരുവകളെല്ലാം ചേർത്ത് ചെയ്താൽ മതി. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇത് ഒരു മീഡിയം ഫ്ലെയിമിലാക്കി അടച്ചു വെച്ച് വേവിച്ചാൽ മതി. ഇടയ്ക്ക് 2-3 പ്രാവശ്യം ഒന്ന് തുറന്ന് വീണ്ടും ഇളക്കി അടച്ചു വെക്കുക. അങ്ങനെ ഒരു 10 മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടും. ഒരു മൺചട്ടി ആയതുകൊണ്ട് ഇടയ്ക്ക് അടിയിൽ പിടിക്കുന്നുണ്ടോ എന്നൊന്ന് നോക്കണം. ചക്കക്കുരുവാണ്, അപ്പോൾ ചക്കക്കുരു അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതിടയ്ക്കൊന്ന് നോക്കിയാൽ മതി. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ chakkakkuru muringakka thoran തയ്യാറായി. ഇപ്പോൾ ഇത് കറക്റ്റ് പാകമാണ്. ഈ കുറച്ചുകൂടി ഡ്രൈ ആക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും സിമ്മിൽ വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് തുറന്ന് വെച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. കുറച്ചുകൂടി ഡ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണിത്. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റുമായിരിക്കും. ഇപ്പോൾ മുരിങ്ങക്ക ഫ്രഷ് ആയിട്ട് ധാരാളം കിട്ടുന്ന ഒരു സീസണാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. Thank you for watching.